മാറാക്കര പഞ്ചായത്ത് ഒൻപതാം വാർഡ് എം എസ് എഫ് കമ്മിറ്റിക്ക് കീഴിൽ ശിഖരം യൂണിറ്റ് കൺവെൻഷനും ടോപ്പേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. പരിപാടി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അനീതിയോട് കലഹിക്കാൻ അറിവിന്റെ അർത്ഥമറിയുക എന്ന പേരിൽ ജില്ലാ കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. ചടങ്ങിൽ M S F unit president Migdad Faizy അധ്യക്ഷനായി. ശിഖരം പ്രമേയത്തിൽ എം എസ് എഫ് മലപ്പുറം ജില്ലാ secretary Farhan B M guest talk നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് M S F Iqra state committee general convener Abid Rahman നേതൃത്വം നൽകി. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് എം എസ് എഫ് കമ്മിറ്റിയുടെ അനുമോദനവും നൽകി. മുപ്പത് വർഷം അംഗൻവാടി സേവനം നടത്തി വിരമിച്ച അധ്യാപിക ലീലയെ എം എൽ എ ആദരിച്ചു. അഹമ്മദ്, C M Hamza, V P Kunhippa Haji, Muhammad Kallingal, Beeran Kottarath, V P Kunhimon, K Nasar, N K Abida തുടങ്ങിയവർ ഭാഗമായി. M S F ward general secretary Muhammad Sayyid സ്വാഗതവും വി പി ഇർഷാദ് നന്ദിയും പറഞ്ഞു. News desk, media vision.